നമസ്കാരം. സതീശേട്ടൻ എവിടെ പോയി? ഇതാണ് സമൂഹ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ച. ചർച്ച ചെയ്യേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു 4 വട്ടമെങ്കിലും മാധ്യമപ്രവർത്തകരെ കണ്ടുകൊണ്ട് നടന്ന മനുഷ്യനാണ്. ഇപ്പോൾ ഒരു വിഷയത്തിലും ഒരു പ്രതികരണവും രേഖപ്പെടുത്താനില്ല എന്ന് മാത്രമല്ല, മാധ്യമപ്രവർത്തകർക്കാണെങ്കിൽ കണ്ടുകിട്ടാൻ കൂടി കിട്ടുന്നില്ല ഈ മുതലിനെ. കുറേ നാളുകൾക്ക് ശേഷം, ഒരു 16 ദിവസങ്ങൾക്ക് ശേഷം സതീശനെ വടകരയിൽ വെച്ചൊന്ന് മാധ്യമപ്രവർത്തകർ കണ്ടിരുന്നു. RMPയും UDFും കൂടി വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന് പറഞ്ഞ് നടത്തിയ ഒരു പരിപാടിയിൽ, ആ പരിപാടി വലിയ വിവാദങ്ങളിൽ അകപ്പെടുകയും സതീശന് തന്നെ വലിയ തലവേദനയായി മാറുന്ന സാഹചര്യവും ഉണ്ടായി. അതായത് വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന് പറഞ്ഞ് അവസാനം വർഗീയത മൊത്തവും പറഞ്ഞ്, കൂടാതെ മഞ്ജു വാര്യർക്കെതിരെയും ശൈലജ ടീച്ചർക്കെതിരെയും ലൈംഗിക അധിക്ഷേപവും നടത്തി. ഹരിഹരൻ എന്ന് പറയുന്ന ഒരു RMP നേതാവ് അങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സതീശനും സംഘവും അത് കണ്ടുകൊണ്ടിരുന്നു. അത് തിരുത്താനോ അതിനെതിരെ 2 വാക്ക് പ്രസംഗിച്ചോ ഒന്നും എവിടെയും കണ്ടില്ല. അന്ന് പുറത്തിറങ്ങിയതിനേക്കാൾ വേഗതയിൽ മാളത്തിലേക്ക് വലിഞ്ഞ ആളാണ് സതീശേട്ടൻ. ഇപ്പോൾ സതീശനെ പുറത്തു പോലും കാണാൻ കിട്ടുന്നില്ല. ആരെയാണ് സതീശൻ ഭയക്കുന്നതെന്ന് ചോദിച്ചാൽ, സതീശൻ ഇലക്ഷന് മുമ്പ് പറഞ്ഞ ചില വാക്കുകളെയാണ്, ചില പ്രതികരണങ്ങളെയാണ് സതീശൻ സതീശനെ തന്നെയാണ് ഭയക്കുന്നത്. 20 സീറ്റും തൂത്തുവാരുമെന്ന ഒരു അവകാശവാദവുമായായിരുന്നല്ലോ സതീശൻ രംഗത്തേക്ക് വന്നത്. 20 സീറ്റിൽ പോയിട്ട് 10 സീറ്റിലെങ്കിലും UDF ജയിക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പ്രധാനപ്പെട്ട സീറ്റുകളിലൊക്കെ UDF വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കും എന്ന് സതീശൻ പറഞ്ഞു വെച്ചു. സതീശൻ പറഞ്ഞതൊക്കെ സത്യത്തിൽ UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് പോലും വലിയ തലവേദന സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് UDFന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നുണ്ടെന്നുള്ളൊരു പച്ചക്കള്ളം പറഞ്ഞു. അവസാനം അത് കൈയോട് പിടികൂടുന്ന സാഹചര്യമുണ്ടായി. അതെല്ലാ UDF നേതാക്കൾക്കും നാണക്കേടുണ്ടാക്കി. പിന്നെ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് CPIM പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നൊരു പച്ചക്കള്ളം പറഞ്ഞു. അതോടുകൂടി തന്നെ സതീശൻ പറയുന്ന മുഴുവൻ പച്ചക്കള്ളമാണെന്നുള്ള ഒരു വസ്തുത പുറത്തേക്ക് വന്നു. അതൊക്കെ UDFന്റെ സ്ഥാനാർത്ഥികൾക്കുണ്ടാക്കിയ നാണക്കേട് ചെറുതൊന്നുമല്ല. മാത്രവുമല്ല, CPMും BJPയും തമ്മിൽ വലിയ ബന്ധത്തിലാണ് എന്ന ഒരു പച്ചക്കള്ളം പാടി നടന്നു. ആ സമയത്ത് UDFിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ ആളുകളുടെ പേരുവിവരം അടക്കം പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പല പേരുകളും പല ആളുകളും ഏതൊക്കെ സമയത്ത് എപ്പോഴൊക്കെ പോയി എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ള വിവരങ്ങൾ LDF പലയിടങ്ങളിലും പറയാൻ തുടങ്ങിയതോടുകൂടി തന്നെ, ആ പ്രചാരണത്തിൽ അത് ഉൾപ്പെടുത്താൻ തുടങ്ങിയതോടുകൂടി തന്നെ അതും UDFന്റെ നേതാക്കൾക്ക് വലിയ ഒരു പ്രഹരമായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, ഇക്കുറി UDF സ്ഥാനാർത്ഥികൾ പരാജയമേറ്റു വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ മൊത്തത്തിലുള്ള അവകാശി എന്ന് പറയുന്നത് സതീശനാണ്. സതീശൻ പറഞ്ഞ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നടത്തിയ അപക്വമായ പ്രതികരണങ്ങളാണ് എല്ലാവരെയും കുഴിയിൽ ചാടിച്ചത്.
പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിനൊരു നിലപാടില്ല എന്നുള്ള കാര്യം ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാവർക്കും അറിയാവുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് സതീശനാണ്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും എന്ന് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനത്തിനിടെ പറയുന്ന സാഹചര്യവുമുണ്ടായി. അത് വലിയ വാർത്തയാവുകയും മുസ്ലിം ന്യൂനപക്ഷങ്ങൾ നിനക്ക് കാണിച്ചു തരാടാ എന്ന മട്ടിൽ പ്രതികരണം രേഖപ്പെടുത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. കേന്ദ്ര സർക്കാരിനെ പോലെ, കേന്ദ്ര സംഖ്യയെ പോലെ ഈ സതീശൻ ഗി ഇങ്ങനെ ഇരുന്ന് വല്ലാത്ത രീതിയിൽ ഊളിയിടുന്ന, അവർക്ക് വേണ്ടി വാദിക്കുന്ന, പൗരത്വ ഭേദഗതി നിയമത്തിന് വേണ്ടി വാദിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അത് നിയമമാണ്, അത് പ്രാബല്യത്തിൽ വന്നതാണ്, നടപ്പിലാക്കിയേ പറ്റൂ എന്നാണ് സതീശൻ പറയുന്നത്. കർഷക ബില്ലിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള സമരം നടത്തി അവസാനം കേന്ദ്ര സർക്കാരിനെ മുട്ടുകുത്തിച്ചൊരു ചരിത്രമൊക്കെ നമ്മുടെ മുമ്പിലുണ്ടെന്നൊക്കെ സതീശനങ്ങ് മറന്നുപോയി. എന്തായാലും ഇതൊക്കെ വലിയ രീതിയിലുള്ള തലവേദനയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ജൂൺ 4-ന് UDF വലിയ തോതിലുള്ള പരാജയമാണ് ഏറ്റുവാങ്ങുന്നതെങ്കിൽ സതീശന് പ്രവർത്തകരെ പോലും അഭിമുഖീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. പ്രവർത്തകർക്ക് പോലും ഇപ്പോൾ സത്യത്തിൽ സതീശൻ വാർത്താ സമ്മേളനം നടത്തുന്നത് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ കാണുന്നത് വലിയ പേടിയാണ്. എന്തൊക്കെ പറഞ്ഞു കൂട്ടുമെന്ന് പറയാൻ പറ്റില്ല. UDFന്റെ സൈബർ വിങ്ങിന് പോലും സതീശൻ പറയുന്ന മണ്ടത്തരങ്ങളെ അല്ലെങ്കിൽ സതീശൻ രാഷ്ട്രീയ എതിരാളികൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന ആയുധത്തെ തടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സതീശൻ മാളത്തിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്ന ഒരു പക്ഷമുണ്ട് കേട്ടോ. സതീശനും സുധാകരനും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ BJPയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള മെച്ചമാണ്. BJPയുടെ IT സെല്ലിലൊക്കെ കിടന്ന് ഓടുന്ന വീഡിയോ എന്തൊക്കെയാണ്? നിയമസഭയിൽ കേന്ദ്ര സർക്കാരിനെ കുറിച്ച്, കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചൊക്കെ വാചാലനായി സംസാരിക്കുന്ന സതീശൻ്റെയൊക്കെ വീഡിയോ ക്ലിപ്പുകളല്ലേ BJP കേരളത്തിലൊക്കെ ഇപ്പോഴും കയറി നോക്കിയാൽ കാണാൻ സാധിക്കും. RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് പറയുന്ന ഒരു KPCC പ്രസിഡന്റും ദാ ഇതുപോലെ കേന്ദ്ര സർക്കാരിന് വേണ്ടി 24 മണിക്കൂറും വാദിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവുമാണ് കേരളത്തിലുള്ളത്. എന്തായാലും ഇത്തവണ ഒരു പരാജയം ഏറ്റുവാങ്ങിയാൽ അണികൾ തന്നെ ഈ പറയുന്നത് പോലെ ഇവരെ രണ്ടുപേരെയും ഈ സ്ഥാനത്ത് നിന്ന് ഉടനെ ഒന്നും മാറ്റണം എന്ന് പറഞ്ഞുള്ളൊരു പ്രതിഷേധം അതിനകത്തുനിന്ന് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ പലർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, എല്ലാവർക്കും അതൃപ്തി നിലവിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണല്ലോ KPCC president വീണ്ടും തൻ്റെ സീറ്റ് നേടിയെടുക്കുന്നതിന് വേണ്ടി, അതായത് കണ്ണൂരിലെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ ശേഷം സീറ്റ് തേടി വന്നപ്പോൾ തരാൻ പറ്റില്ല എന്ന് കോൺഗ്രസിനകത്തെ ഒരു പക്ഷം, ഹസൻ പക്ഷം പറഞ്ഞത്. മാത്രവുമല്ല, ഈ അധ്യക്ഷ സ്ഥാനം ഏറ്റ് കഴിഞ്ഞപ്പോൾ എന്താണ് കാണാൻ സാധിച്ചത്? ഏക്കുന്ന അന്ന് പോലും VD സതീശനോ അല്ലെങ്കിൽ ഹസനോ ആരും തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്ത് കണ്ടില്ല. KPCC അധ്യക്ഷ സ്ഥാനമാണെന്ന് ഓർക്കണം K Sudhakaran വീണ്ടും ഏക്കുന്നത്. പക്ഷെ ആ പരിപാടിയിൽ നിന്ന് പോലും വിട്ടു നിൽക്കുന്ന സാഹചര്യം. അപ്പോൾ തന്നെ ഇതിനകത്തുള്ള ഉൾപാർട്ടി രാഷ്ട്രീയവും അടിയിടിയൊക്കെ എത്രത്തോളമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും VD Satheesan പെട്ടെന്നൊന്നും പുറത്തിറങ്ങാനുള്ള സാധ്യതയില്ല. VD Satheesan മാത്രമല്ല കേട്ടോ, ഇപ്പൊ ഈ വന്നു വന്ന് നമ്മുടെ മറിയക്കുട്ടിച്ചേട്ടത്തിനെ കാണാനില്ല, സ്വപ്ന സുരേഷിനെ കാണാനില്ല. അങ്ങനെ ഈ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ, പിണറായി വിജയൻ സർക്കാരിനെ കടന്നാക്രമിക്കാൻ ഇറക്കി വിട്ടിരുന്ന ഒരെണ്ണത്തിനെ ഇപ്പൊ കാണാനില്ല. എല്ലാവരും ഉൾവലിഞ്ഞിരിക്കുകയാണ്. മാസപ്പടി വിവാദം എന്നൊക്കെ പറഞ്ഞ് 24 മണിക്കൂറും വാർത്താ സമ്മേളനമൊക്കെ നടത്തിയിരുന്ന മാത്യു കുഴൽനാടൻ ഇനി മാധ്യമപ്രവർത്തകരെ കാണാനേ പറ്റില്ല.
ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ CMRLനെ അനധികൃതമായിട്ടങ്ങ് സഹായിച്ചു. അങ്ങനെ അവിഹിതമായി സഹായിച്ചത് മൂലം എക്സാലോജിക്കിന് 1.72 കോടി രൂപ കൊടുത്തു, അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ഗീർവാണമടിയായിരുന്നല്ലോ. അവസാനം കോടതി ഇതൊക്കെ പരിശോധിച്ച ശേഷം ഇങ്ങനെ ഒരു സംഭവം ഇതിലില്ലല്ലോ, എവിടെ തെളിവ് എന്ന് ചോദിച്ച് ആ ഹർജിക്കാരനെ ചവിട്ടി പുറത്താക്കിയ കാഴ്ച, പ്രത്യേകിച്ച് മാത്യു കുഴൽനാടനെ ചവിട്ടി പുറത്താക്കിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതോടുകൂടി തന്നെ മാത്യുവിൻ്റെ കളി തീർന്നതാണ്. എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ ഒരാളെയും രംഗത്ത് കാണാനില്ല. അല്ലെങ്കിലും ഇലക്ഷൻ അടുക്കുമ്പോഴാണല്ലോ പ്രത്യേകിച്ച് പുതിയ കുറേ ആരോപണങ്ങളൊക്കെ രംഗത്തേക്ക് വരാറ്. എന്തൊക്കെ കാര്യങ്ങളാണ് അടിച്ചത്? ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഒരു നിയമ നടപടികൾ അന്വേഷിച്ച് ഈ പറയുന്നത് പോലെ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായോ? പിണറായി വിജയനോ അല്ലെങ്കിൽ വീണ വിജയനോ ആരെങ്കിലും ഉണ്ടായില്ല. അപ്പൊ ഇതൊക്കെ പച്ച കള്ളങ്ങളാണ്. വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് ഓട്ടയടക്കുകയാണ് കോൺഗ്രസ്. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിന് പുറത്തെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോലും ഈ പറയുന്നത് പോലെ ഇവരാരെയും അങ്ങോട്ട് പോയി അവിടെ പ്രചാരണ രംഗത്തിറങ്ങി കാണുന്നില്ലല്ലോ. സതീശനാണെങ്കിലും സുധാകരനാണെങ്കിലും ആരെയും തന്നെ നമ്മൾ കാണുന്നില്ല. വലിയ രീതിയിൽ പ്രചാരണം നടത്തിയോ ഒന്നും നമ്മൾ കാണുന്നില്ല. ഇവിടെ ഇലക്ഷൻ നടക്കുമ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ ജാഗ്രത കാണിക്കുന്ന സതീശനും സുധാകരനും ഒക്കെ എന്തുകൊണ്ട് കേരളത്തിന് പുറത്തുപോയി ഇത്തരത്തിൽ ഈ പ്രചാരണങ്ങൾ നടത്തുന്നില്ല എന്നൊരു ചോദ്യം വല്ലാത്ത രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം കൊടുക്കാൻ ഇപ്പോഴും കോൺഗ്രസിന് കഴിയുന്നില്ല എന്നത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. രാഹുൽ ഗാന്ധിയെ സത്യത്തിൽ ഒരു അപക്വമായ ഒരു രാഷ്ട്രീയ നേതാവാണെന്നും ഒപ്പം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവിന് സംഘപരിവാരങ്ങളെ പേടിയാണെന്നും സേഫായിട്ടുള്ള സീറ്റുകൾ നോക്കി വന്ന് മത്സരിക്കുന്ന ഒരു നേതാവാണെന്നും ഒക്കെ തുറന്നു കാണിച്ചത് ഈ VD സതീശനാണ്. മുഖ്യമന്ത്രിക്ക് അതിരൂക്ഷമായ ഭാഷയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കേണ്ടി വന്നതുപോലും ഈ VD Satheesan കാരണമാണ്. VD Satheesan കാരണം മുഖം നഷ്ടപ്പെട്ട ഒരുപാട് കോൺഗ്രസ് നേതാക്കളുണ്ട്. VD Satheesan കാരണം വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വന്ന നിരവധി UDF സ്ഥാനാർത്ഥികളുണ്ട്. എന്തായാലും ജൂൺ 4-ന് റിസൾട്ട് പുറത്തു വരുമ്പോൾ KPCCയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു പൊട്ടിത്തെറി അതൊരു ഭീകരമായ പൊട്ടിത്തെറിയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.